ഹലോ ഫ്രണ്ട്സ്, ഈ വീട് വന്നിട്ട് നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് മാളയ്ക്ക് പോണ റൂട്ടിൽ തുമ്പൂരെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട് വരുന്നത്. ഈ വീട് ഒരു ഒമ്പതര സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഇരിക്കുന്നത് കേട്ടോ. ഇത് നല്ല ഒരു പത്ത് കൊല്ലം പഴക്കമുള്ള വീടാണ്. എന്നിരുന്നാലും എല്ലാ സൗകര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഒരു രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഫ്രണ്ടിൽ കോർണറിലായിട്ടൊരു നല്ല കിണറുണ്ട്, വറ്റാത്ത കിണറാണ്. ഇതാണ് അതിൻ്റെ സിറ്റ് ഔട്ട്. പിന്നെ കിണറെന്ന് പറയുന്നത് ഒരു കിണറും കൂടി ഉണ്ട്, കുഴൽ കിണറാണ്. കിണറിലെ വെള്ളം വറ്റില്ല കേട്ടോ. ഇതാണ് ഹാള് കയറി വരുന്നത്. ഇതിൻ്റെ ലെഫ്റ്റിലൊരു ഡൈനിങ് റൂമുണ്ട്. ഇപ്പോൾ തുണികളൊക്കെ ആയിട്ട് അലങ്കോലമായിട്ട് കിടക്കണം, പെടുന്നതിനെ വന്ന് വീഡിയോ പിടിച്ചതാണ്. പിന്നെ ബെഡ്റൂംസ് ഉണ്ട്. രണ്ട് ബെഡ്റൂംസിനും കൂടിയിട്ടൊരു കോമൺ ബാത്റൂമാണ് കേട്ടോ ഇവിടെ നിലവിലിപ്പോൾ ഉള്ളത്. പിന്നെ കിച്ചൺ, പിന്നെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ മറ്റേ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്. പിന്നെ വേറെ വർക്ക് ഏരിയ ഉണ്ട്. അവിടെ ഒരു ബാത്റൂമും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമും സൗകര്യങ്ങളുണ്ട്. ഇത് മുകളിലേക്കുള്ള സ്റ്റെയറൊക്കെയാണ്. ഈ വീടിന് അവർ ഉദ്ദേശിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്. പാർട്ടി വന്ന് കണ്ട് താല്പര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടായിരിക്കുന്നതാണ് വിലയിൽ. ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒമ്പത് കിലോമീറ്ററും ഇരിഞ്ഞാലക്കുടയിലേക്ക് എട്ട് കിലോമീറ്ററും ഡിസ്റ്റൻസാണുള്ളത്. ബസ് റൂട്ടിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്ററും ബസ് തുമ്പൂർ സെൻറ്ററിലേക്ക് ഒരു അഞ്ഞൂറ് മീറ്ററും ഡിസ്റ്റൻസാണുള്ളത്.